കന്യകയാരംഭം മുതൽ നിയമിതയല്ലോ സിദ്ധന്മാരാ നിബിയന്മാരാൽ സൂചിത തന്നെ. വരദമ്പതികൾ കവളന്ത്യദിനം ജാതിയുമായാൾ ഉത്തമ കന്യക പെറ്റാളാദാമ്യ വചനാത്മജനേ.
ആമേൻ.
മാതാവാം കന്യകമറിയാം തൻ യാചനയാൽ ഞങ്ങളിലുളവാം ബാധാപീഡകൾ പോക്കുക പരനെ. ആത്മാക്കറിയാം പാപാധർമ്മം മോചിക്കണമേ. പവന സഭയിൽ ശാശ്വത ശാന്തി വസിപ്പിക്കണമേ. ലോകത്ത് എവിടെ നോക്കിയാലും അത് ക്രൈസ്തവ സഭയിൽ മാത്രമല്ല, ഇതര മതവിഭാഗങ്ങളിൽ പോലും കന്യകമറിയാമിൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന വലിയ ഒരു ജനക്കൂട്ടത്തെ, വിശ്വാസികളെ നമുക്ക് കാണുവാൻ സാധിക്കും. ആ മധ്യസ്ഥത എപ്പോഴും നമുക്ക് തുണയാണ്. ഇന്ന് ഈ പ്രദേശത്ത്, ഈ ദേവാലയത്തിൽ വിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ നാം അഭയം പ്രാപിച്ചുകൊണ്ട് പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ അത് ഈ ഇടവകയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ദൈവിക സാന്നിധ്യമല്ലത്. ഈ പ്രദേശത്ത് മുഴുവനും പ്രകാശിതരാക്കി തീർക്കുന്ന, ദൈവത്തിങ്കിലേക്ക് അടുത്തു വരുന്ന, തിന്മകളെ അകറ്റുന്ന, രോഗികൾക്ക് സൗഖ്യം നൽകുന്ന, സമാധാനത്തിൻ്റെ ജീവിതാനുഭവം ഉൾക്കൊള്ളുവാൻ സാധിക്കുന്ന ഒരു പ്രദേശമായി ഈ പ്രദേശത്തെ ദൈവസന്നിധിയിൽ മാതാവ് സമർപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം എത്രമാത്രമെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. നമ്മെ തന്നെ ദൈവത്തിന് വിശുദ്ധ മാതാവിൽ കൂടിയുള്ള മധ്യസ്ഥതയും സമർപ്പണവും, ഇതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നോയമ്പ് നോക്കുന്ന ഒരു അനുഭവം ഈ ദിവസങ്ങളിൽ നമുക്കുണ്ട്. എപ്പോൾ നോയമ്പ് നോക്കിയാലും അത് ദൈവിക സന്നിധിയിൽ സ്വീകാര്യമാണ്. കാരണം നോയമ്പിന് അനവധി വ്യാഖ്യാനങ്ങളുണ്ട്.
ആ വ്യാഖ്യാനങ്ങളിൽ ഏറ്റവും പ്രധാനമായി എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു വ്യാഖ്യാനമുണ്ട്. നൊയമ്പ് എന്ന് പറയുമ്പോൾ സ്വയശിക്ഷണത്തോടുകൂടി ദൈവത്തെ രുചിച്ച് അറിയുന്ന ദിവസങ്ങളാണത്. ശിക്ഷണമില്ലാതെ, ആത്മനിയന്ത്രണമില്ലാതെ, ഡിസിപ്ലിൻ ഇല്ലാതെ നമുക്കൊരിക്കലും ദൈവത്തെ രുചിച്ചറിയുവാൻ സാധ്യമല്ല. നാം ജീവിക്കുന്ന ഈ ലോകത്ത് അനവധി തിന്മകളും പ്രലോഭനങ്ങളും പരീക്ഷണങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ ലോകത്ത്, ആ ലോകത്ത് നമുക്ക് ദൈവത്തെ രുചിച്ചറിയുവാൻ പലപ്പോഴും വേണ്ട വിധത്തിൽ സാധിക്കുന്നില്ല എന്നതുകൊണ്ടാണ് സഭ നൊയമ്പ് അനുഷ്ഠിക്കണമെന്ന് വിശ്വാസികളെ പ്രബോധിപ്പിക്കുന്നത്. ജീവിതത്തിൽ മുഴുവനും നൊയമ്പ് നോക്കുന്ന ഒരനുഭവമാണ് മനുഷ്യൻ്റെ ജീവിതത്തിലുള്ളത്. അത് ഭക്ഷണപദാർത്ഥത്തിൽ ഉള്ള ഡിസിപ്ലിൻ മാത്രമല്ല, പിന്നെയോ സ്വയം നിയന്ത്രിക്കുന്ന, മനസ്സുകളെ നിയന്ത്രിക്കുന്ന, ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്ന, ഇച്ഛകളെ നിയന്ത്രിക്കുന്ന, തിന്മകളെ നീക്കിക്കളയുന്ന, നന്മയെ സ്വീകരിക്കുന്ന ഒരു ശിക്ഷണം. ആ ശിക്ഷണമാണ് ദൈവത്തെ രുചിച്ച് അറിയുവാൻ നമുക്ക് സാധിക്കുന്നത്. നാം ഈ ലോകത്ത് ജീവിക്കുമ്പോൾ കെട്ടപ്പെട്ട ഒരു ജീവിതമാണ്. നമുക്ക് സ്വാതന്ത്ര്യമുണ്ടെങ്കിലും നാം പലപ്പോഴും അടിമകളായി ജീവിക്കുന്നു. സാത്താൻ്റെ അടിമകളായി, തിന്മകളുടെ അടിമകളായി, സ്വാർത്ഥതയുടെ അടിമകളായി, സ്നേഹമില്ലായ്മയുടെ അടിമകളായി, സമാധാനമില്ലാത്ത അനുഭവത്തിൻ്റെ അടിമകളായി നാം ജീവിക്കുന്നു. അപ്പോൾ സ്വാതന്ത്ര്യം നമുക്കുണ്ടെങ്കിൽ പോലും ആ സ്വാതന്ത്ര്യത്തിന് കീഴ്പ്പെട്ടല്ല നാം ജീവിക്കുന്നത്. പിന്നെയോ ആ സ്വാതന്ത്ര്യം നമ്മെ പലപ്പോഴും തെറ്റായ മാർഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. എന്തും പറയുവാനും എന്തും ചെയ്യുവാനും ഉള്ള ഒന്നല്ല സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. സ്വയം ശിക്ഷണത്തിൽ കൂടി ദൈവത്തെ അറിയുന്ന അനുഭവമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. അപ്പോൾ ദൈവത്തെ രുചിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്നാമത് നമുക്ക് വേണ്ടത് സ്വയം ശിക്ഷണമാണ്. നമ്മെ തന്നെ നിയന്ത്രിക്കണം. നമ്മുടെ ചിന്തകളെ നാം നിയന്ത്രിക്കണം. നമ്മുടെ യാത്രകളെ നാം നിയന്ത്രിക്കണം. നമ്മുടെ നോട്ടങ്ങളെ നാം നിയന്ത്രിക്കണം. നമ്മുടെ ഭക്ഷണത്തെ നാം നിയന്ത്രിക്കണം.
അതുപോലെ ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുന്ന പല കാര്യങ്ങളിൽ നിന്നും നമ്മെ തന്നെ നിയന്ത്രിക്കുന്ന ഒരു സ്വഭാവം, ആ സ്വഭാവത്തിൽ മാത്രമേ യഥാർത്ഥത്തിൽ ദൈവത്തെ രുചിച്ചറിയുവാൻ സാധിക്കുകയുള്ളൂ. കന്യക മറിയാം ദൈവത്തെ രുചിച്ചറിഞ്ഞു. ദൈവത്തിന്റെ ഇഷ്ടം സ്വീകരിച്ചത് കൊണ്ടാണത്. തൻ്റെ ജീവിതത്തെ സ്വാർത്ഥത മാറ്റിവെച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ കടന്നുപോകാവുന്ന കഷ്ടപ്പാടുകളെയും പ്രയാസങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ദൈവത്തിന് ഇതാ നിന്റെ ദാസി അവിടുത്തെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്വയശിക്ഷണത്തിൻ്റെ അനുഭവത്തിലേക്ക്, സെൽഫ് ഡിസിപ്ലിൻ്റെ അനുഭവത്തിലേക്ക് കന്യക മറിയാം വന്നപ്പോൾ ദൈവം അവളുടെ കൂടെ വസിച്ചു. ദൈവത്തെ അവൾ രുചിച്ചറിഞ്ഞു. ഒത്തിരി നന്മകൾ നിങ്ങൾ ചെയ്തു കാണും, ഒത്തിരി കഷ്ടതകൾ നിങ്ങൾ ചെയ്തു കാണും. പക്ഷേ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യമുണ്ട്. നിങ്ങൾ ദൈവത്തെ രുചിച്ചറിഞ്ഞോ? How tasted God? ദൈവത്തെ നീ രുചിച്ചറിഞ്ഞോ? ദൈവത്തെ രുചിച്ചറിയുന്ന അനുഭവം അതിൻ്റെ പ്രായോഗികമായ വശത്തിലേക്ക് വരുമ്പോഴാണ് അനുഭവിച്ചറിയുന്ന അനുഭവത്തിലേക്ക് വരുന്നത്. To experience God in your life. ദൈവത്തിൻ്റെ അനുഭവം നമ്മുടെ ജീവിതത്തെ നാം ഉൾക്കൊള്ളുന്ന, നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവത്തെ കൊണ്ടുവരുന്ന അനുഭവമാണ് രുചിച്ചറിയുന്ന, അനുഭവിച്ചറിയുന്ന ഒരു ജീവിതത്തിൻ്റെ അനന്തരാവകാശം. അപ്പം നാം ജീവിക്കുമ്പോൾ നാം ദൈവത്തെ രുചിച്ചെന്ന് പറഞ്ഞൊരു കാര്യമില്ല. നാം കുർബാന അനുഭവിക്കുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ തന്നെ വേദശാസ്ത്രം അനുസരിച്ച് നാം ദൈവത്തെ രുചിച്ചറിയുന്നതാണ്, ദൈവത്തെ അനുഭവിച്ചറിയുന്നതാണ്. പക്ഷേ നീ എപ്രകാരം രുചിച്ചറിയുന്നു, നീ എപ്രകാരം അനുഭവിച്ചറിയുന്നു? നീ കുമ്പസാരിച്ചോ? ഇപ്പോൾ നിങ്ങളെല്ലാവരും വന്ന് കുർബാന അനുഭവിക്കും. അത് നല്ലതാണ്, തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ യഥാർത്ഥത്തിലുള്ള കുമ്പസാരം നടത്താതെ ദൈവത്തെ രുചിച്ചറിയുവാൻ, ദൈവത്തെ അനുഭവിച്ചറിയുവാൻ മറ്റ് യാതൊരു കുറുക്കു വഴികളുമില്ല. ഊസോയും അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെയും ദൈവത്തെ അനുഭവിച്ചറിയുവാൻ നമുക്ക് തരുന്ന ചില കുറുക്കു വഴികളാണ്. അത് വേണ്ട എന്ന് ഞാൻ പറയുന്നില്ല, അതാവശ്യമാണ്. എപ്പോഴും വേണം. ഊസോയോ മാത്രം പോരാ, കുമ്പസാരിക്കണം, നോയമ്പിൽ കുമ്പസാരിക്കണം. നിങ്ങൾ ദൈവത്തെ എത്രമാത്രം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് എത്രമാത്രം നിങ്ങൾ സമർപ്പിച്ചു, അപ്പോഴാണ് ദൈവം നിങ്ങൾ മാതാവ് നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ അർപ്പിക്കുന്നത്. യാതൊരു വ്യതിയാനമില്ലാത്ത യാതൊരു രൂപാന്തരവുമില്ലാത്ത ഒരു ജീവിത അനുഭവത്തിൽ മാതാവ് മധ്യസ്ഥത നമുക്ക് വേണ്ടി അപേക്ഷിക്കത്തില്ല. ഞാൻ മാതാവിന് മധ്യസ്ഥത അപേക്ഷിക്കുമ്പോൾ ഞാൻ ദൈവത്തിൻ്റെ ഇഷ്ടം അനുസരിക്കുവാനുള്ള മനസ്സിൻ്റെ ഉടമയായി തീരുവാൻ സാധ്യതയുണ്ട്, അതിനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്ന് മാതാവ് കാണുമ്പോഴാണ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് ഈ നോയമ്പ് കാലത്ത് നിങ്ങൾ ദൈവത്തെ രുചിച്ചറിഞ്ഞ് അനുഭവിച്ചറിഞ്ഞ് സ്വശിക്ഷണത്തിൻ്റെ അനുഭവത്തിൽ കൂടി രൂപാന്തരം പ്രാപിക്കണം എന്നുള്ളതാണ് എനിക്ക് തരുവാനുള്ള സന്ദേശം. ഈ അനുഭവമാണ് ആത്മീയ പ്രകാശം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. The spiritual enlightenment, the spiritual light, the spiritual illumination ഇതാണ്. ഇതില്ലാതെ നാം ജീവിക്കുമ്പോൾ, പ്രകാശിതരായി നാം ജീവിക്കാതെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിന് എന്തർത്ഥം? നമ്മുടെ നോയമ്പിന് എന്തർത്ഥം? അതെ, ആത്മാർത്ഥമായി പങ്കെടുക്കുന്ന കൂദാശകളിൽ കൂടി മാത്രമേ ഈ ദൈവിക പ്രകാശം നിങ്ങളിലേക്ക് വരികയുള്ളൂ. നിങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ മനസ്സുകൾ അടഞ്ഞിരിക്കുകയാണ്. അടഞ്ഞ മനസ്സിലേക്ക് ദൈവത്തിന് പ്രകാശം വരില്ല. ആ വാതിൽ, മനസ്സിൻ്റെ വാതിൽ നിങ്ങൾ തുറക്കണം. മനസ്സിൻ്റെ വാതിൽ തുറന്ന് ആ മനസ്സിലേക്ക് നിങ്ങളുടെ ദൈവത്തെ കൊണ്ടുവരണം. അപ്പോൾ മനസ്സ് പ്രകാശിക്കും. മനസ്സ് പ്രകാശിക്കുമ്പോൾ ജീവിതം പ്രകാശിക്കും. ജീവിതം പ്രകാശിക്കുമ്പോൾ മനുഷ്യൻ പ്രകാശിക്കും, ലോകം പ്രകാശിക്കും, ദൈവം പ്രകാശിക്കുന്ന അനുഭവം നിങ്ങൾക്കുണ്ടാകും. പ്രിയമുള്ളവരെ, നിങ്ങൾ പ്രാർത്ഥിച്ചു, മധ്യസ്ഥത വിവരിച്ചു. ഈ അനുഭവമാണ് നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾ പ്രകാശിതരായിത്തീരണം. അങ്ങനെ പ്രകാശിതരായിത്തീരുന്ന അനുഭവത്തിൽ മറ്റെല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കും. പക്ഷേ നിങ്ങൾ പ്രകാശിതരാകുന്നില്ലെങ്കിൽ, ഞാൻ പ്രകാശിതനാകുന്നില്ലെങ്കിൽ, നമ്മുടെ നയിക്കുന്ന ശുശ്രൂഷ ചെയ്യുന്ന പട്ടക്കാർ പ്രകാശിതരാകുന്നില്ലെങ്കിൽ, അതിൽ സംബന്ധിക്കുന്ന നിങ്ങൾ പ്രകാശിതരാകുന്നില്ലെങ്കിൽ നാം ആരായിത്തീരുമെന്ന് നിങ്ങൾ ഓർക്കണം. നാം തിന്മയുടെ അടിമകളാകും. ആ തിന്മകളുടെ അടിമത്തത്തിൽ നിന്ന് നാം കരേറുന്ന പ്രകാശം ആണ് ഈ നോമ്പിൽ കൂടി നാം പ്രാപിക്കേണ്ടത്. അതിന് ദൈവമാതാവിൻ്റെ മധ്യസ്ഥത നമുക്ക് തുണയായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ജീവിതത്തിൽ പ്രകാശിതരായി ജീവിക്കുവാനുള്ള ആത്മീയ നിർവൃതിയോടുകൂടി ദൈവത്തിനടുക്കിലേക്ക് വന്ന് മാതാവ് പ്രാർത്ഥിച്ചതുപോലെ, ഇതാ അവിടുത്തെ ദാസി, അവിടുത്തെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് നിങ്ങളും ഞാനും പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രകാശിതരായിത്തീരും. അതിന് ദൈവം തമ്പുരാൻ ഇടയാക്കട്ടെ എന്ന പ്രാർത്ഥന കൂടി ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം തമ്പുരാൻ നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.